AI എന്ന രണ്ടക്ഷരത്തിലേക്ക് ലോകം ചുരുങ്ങുകയാണ്, അല്ലെങ്കിൽ എഐയിലൂടെ ലോകം വികസിക്കുകയാണ്. സാധാരണക്കാർക്കും എഐ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ സർക്കാരും ഐബിഎമ്മും ചേർന്ന് രാജ്യത്തെ ആദ്യ അന്താരാഷ്ട്ര Gen AI conclave നമ്മുടെ സ്വന്തം കൊച്ചിയിൽ നടത്തുകയാണ്. നമുക്കതിന്റെ കൂടുതൽ വിശേഷങ്ങൾ ഒന്ന് കണ്ടു നോക്കിയാലോ? രാജ്യത്ത് തന്നെ ആദ്യത്തെ എഐ കോൺക്ലേവ് ആണ് നടക്കുന്നത്. എന്താണ് ഇപ്പോൾ ഫീൽ ചെയ്യുന്നത്?
കേരള ഗവൺമെൻറ് എടുക്കുന്ന നല്ലൊരു ഇനീഷ്യേറ്റീവാണ്. അതായത് ജനറേറ്റീവ് എഐ എന്ന് പറയുന്നതും അല്ലെങ്കിൽ എഐ ടെക്നോളജി എന്ന് പറയുന്നതും നാളത്തെ ഒരു ഫ്യൂച്ചറാണ്. അതിലേക്ക് ഏതൊരു സ്റ്റേറ്റ് ആണോ ഏതൊരു കൺട്രി ആണോ, അത് ഡിഫറെൻറ്റ് കൺട്രീസും അതിനെക്കുറിച്ച് ചിന്തിക്കുന്ന ടൈമാണ്, സ്റ്റേറ്റ്സും അതിനെക്കുറിച്ച് ചിന്തിക്കുന്ന ടൈമാണ്. അപ്പോൾ ആരാണോ എന്നുള്ളത് അതിൽ ഫസ്റ്റ് ഒരു ഇത് കൊടുക്കുന്നത്, ഇമ്പോർട്ടൻസ് കൊടുക്കുകയും. അപ്പോൾ IBM എന്ന് പറയുന്നത് one among the best among the world ആണ്. അവരായിട്ട് അസോസിയേറ്റ് ചെയ്തുകൊണ്ട് ഇങ്ങനൊരു പ്രോഗ്രാം KSIDCയും കേരള സ്റ്റാർട്ടപ്പ് മിഷനും കേരള ഗവൺമെൻറ്റും കൂടി ചെയ്യുമ്പോൾ അത് നിന്നുണ്ട് ഒബ്വിയസ്ലി മനസ്സിലായോ. അപ്പോൾ പല രാജ്യത്തിലെ ആൾക്കാരാണ് ഇവിടെ വരുന്നത്. അവരെല്ലാവർക്കും അവരുടെ മുമ്പിൽ നമ്മൾക്ക് എന്താ നമ്മുടെ പ്രോഡക്ട്സ് ഷോക്കേസ് ചെയ്യാനും ഇവിടെ ഒരു റിസർച്ച് ഹബ്ബായിട്ട് അൾട്ടിമേറ്റ്ലി IBM ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്ന റിസർച്ച് ഹബ്ബാണ്. ആ റിസർച്ച് ഹബ്ബായിട്ട് because like നമ്മുടെ പൊട്ടൻഷ്യൽ എന്ന് പറഞ്ഞാൽ കേരളത്തിൻ്റെ പൊട്ടൻഷ്യൽ എന്ന് പറഞ്ഞാൽ അത്രയും നല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ളൊരു കമ്മ്യൂണിറ്റിയാണ്. ആ കമ്മ്യൂണിറ്റിയിൽ റിസർച്ചിന് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയെടുക്കുകയും അതിൻ്റെ അടുത്ത സ്റ്റേജിൽ വരണമെങ്കിൽ ഒബ്വിയസ്ലി നമ്മൾ എഐയുടെ ടെക്നോളജിയിലേക്കാണ് അത് വരാൻ കിടക്കുന്നത്. സോ it's like അത് എന്തുകൊണ്ടും നല്ലൊരു എഫേർട്ടാണ് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുള്ളത്.
സ്റ്റുഡൻസ് ആണോ?
ആ, ഞങ്ങൾ സ്റ്റുഡൻസ് ആണ്, കുസാറ്റിൽ പഠിക്കുകയാണ്.
ഇത് കാണാൻ വേണ്ടി വന്നതാണോ?
അല്ല, ഞങ്ങൾ ഇവിടെ ഒരു ഡെമോ ഇട്ടിട്ടുണ്ട്. ഞങ്ങളുടെ ലീഗൽ GPT എന്ന് പറഞ്ഞിട്ടൊരു ഡെമോ ഇട്ടിട്ടുണ്ട്.
എന്താ ഇവിടെ ഇത് കണ്ടിട്ട് എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
കുറേ വാട്സൺ എക്സ് എഐയുടെയും ജനറേറ്റീവ് എഐയുടെയും കുറേ തരത്തിലുള്ള ആപ്ലിക്കേഷൻസും കാര്യങ്ങളും നമുക്ക് അറിയാൻ പറ്റി. പിന്നെ സ്റ്റുഡൻസ് എന്ന നിലയിൽ ഞങ്ങൾക്ക് അതിൽ വർക്ക് ചെയ്തപ്പോൾ ഒന്നും കൂടിയും പിന്നുള്ളതിലേക്ക് വരുമ്പോൾ നമുക്ക് അത്യാവശ്യം ഗുണമുള്ള കാര്യമെന്ന് മനസ്സിലായി. മറ്റേത് നമ്മൾ കോഡ് ചെയ്ത് കോഡ് ചെയ്ത് ഉണ്ടാക്കി പോണത് ലെസ് സമയം കൊണ്ട് നമുക്ക് വേണ്ട കാര്യങ്ങൾ പല വിധത്തിൽ നമുക്ക് ഉപയോഗപ്പെടുത്താന്നുള്ള കാര്യം മനസ്സിലായി.
നെക്സ്റ്റ് ടൈം ഇങ്ങനെ ഒരു പരിപാടി നടത്തിയാൽ തീർച്ചയായിട്ടും പങ്കെടുക്കും.
ആ, ഞങ്ങൾ എന്തായാലും പങ്കെടുക്കും.
Okay, so basically this game is generated on our AI. Okay, with these paddles have the sensors attached, which will calculate the average speed of the ball and average swing speed. Okay, and we have our software installed over here. Okay, so once you start playing, the scores we are entering it over here, and at the end of the game we'll give you the commentary, basically the analysis of the game. So we have three personas available. One is the professional one, how a commentator gives the comments in the stadium. There is a constructive one, how a coach will analyze your game and give you the suggestions and all that we give. And there's a funnier version of it to make it more better. Yeah. So this is what we are basically analyzing the game, how the player is playing.
അപ്പോൾ നമ്മുടെ പ്രൊഡക്റ്റ് പറയുമ്പോൾ older citizens, like 65+ years age gap ഉള്ള സിറ്റിസൺസിനെ നമ്മൾ ടാർഗറ്റ് ചെയ്യണം. അപ്പോൾ ഇത് പറഞ്ഞ പ്രൊഡക്റ്റ് പറഞ്ഞ ഒരു വോയിസ് അസിസ്റ്റന്റ് പോലുള്ളൊരു പ്രൊഡക്റ്റ് ആണുള്ളത്. അപ്പോൾ ഞാൻ ഇപ്പോൾ എൻ്റെ ഗ്രാൻഡ് ഫാദറിനാണ് മേടിച്ചെടുക്കണം വിചാരിച്ചത്. സോ സീനിയർ സിറ്റിസൺസിനാകെ രണ്ട് മെയിൻ ഇഷ്യൂസാണ് ഫേസ് ചെയ്യണത് ഈ കാലത്ത്. ഒന്ന് ലോൺലിനെസ്, അവരുടെ ഫൈനൽ സ്റ്റേജായി. അപ്പോൾ പ്രത്യേകിച്ച് വേറെ ഒന്നും ചെയ്യാനില്ലാത്തതുകൊണ്ട് അങ്ങനെ ഒരു ലോൺലിനെസ് ഫീലിംഗ് വരും. രണ്ടാമത് പറയുന്നത് മെമ്മറി കോസിങ് ഇഷ്യൂസ് ഉണ്ടാവും, അൽഷൈമേഴ്സ്, ഡെമെൻഷ്യ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ വോയിസ് അസിസ്റ്റന്റ് എന്താ ചെയ്യുന്നത് വെച്ചാൽ, നമ്മൾ ആദ്യം ഇത് ഞാൻ ഇപ്പോൾ എൻ്റെ ഗ്രാൻഡ് ഫാദറിന് മേടിച്ചെടുക്കുക വിചാരിച്ചു. മേടിച്ചെടുത്തിട്ട് ആദ്യം ഡാറ്റ കൊടുക്കും അതിന്. ഡാറ്റ പറയുമ്പോൾ എന്താ, ഞാൻ എൻ്റെ ഗ്രാൻഡ് ഫാദറുള്ള പേഴ്സണൽ ആയിട്ടുള്ള സ്റ്റോറീസ് ആവും, കോർ മെമ്മറീസ് ആവും. അത് എൻ്റെ ഗ്രാൻഡ് ഫാദറിനൊപ്പം പോയിട്ടുള്ള ബർത്ത്ഡേ ട്രിപ്സ്, വെക്കേഷൻസ്, അങ്ങനെയുള്ള മെമ്മറീസ് ഒക്കെ. പിന്നെ എന്താ പറയുക, ഗ്രാൻഡ് ഫാദറിൻ്റെ എല്ലാം ഇൻഫർമേഷൻ ഫീഡ് ചെയ്ത് കൊടുക്കും. എന്താ ഗ്രാൻഡ് ഫാദറിന് ഇഷ്ടം, എന്താ ഇഷ്ടമല്ലാത്തത്, അങ്ങനത്തെ എല്ലാം മെമ്മറീസ് ഫീഡ് ചെയ്ത് കൊടുക്കും. എന്നിട്ട് ഗ്രാൻഡ് ഫാദർ, എന്നിട്ട് പിന്നെ ഈ കമ്പാനിയൻ ഒരു വോയിസ്, ഒരു ഫ്രണ്ട് പോലെ ഉണ്ടാവും ഗ്രാൻഡ് ഫാദറിൻ്റെ ഒപ്പം. അപ്പോൾ എന്താ, എപ്പോഴും ഒരാൾ സംസാരിക്കാനായിട്ടുണ്ടാവും, ഒരു കമ്പാനിയൻ പോലെ ഉണ്ടാവും. അപ്പോൾ ആ ലോൺലിനെസ് ഇഷ്യൂ മാറിപ്പോവും. അപ്പോൾ അതാണ് നമ്മുടെ മെയിൻ ആയിട്ട് ഒരു എയിം ഉള്ളത്. രണ്ടാമത്തെ എയിം പറയുമ്പോൾ അൽഷൈമേഴ്സ് ആൻഡ് ഡെമെൻഷ്യാസ് അങ്ങനെ ഉള്ള ഗ്രാൻഡ് പാരൻസ്, സീനിയർ സിറ്റിസൺസിന് അതൊരു ക്യൂർ ചെയ്യാൻ പറ്റാത്തൊരു ഡിസീസാണ്. അപ്പൊ നമുക്ക് എത്രത്തോളം ഡിലേ ചെയ്യാൻ പറ്റുമോ അത്രത്തോളം ചെയ്യാനാണ് നമ്മൾ നോക്കണത്. രണ്ടാമത്തെ ഫീച്ചർ പറയുമ്പോൾ കസ്റ്റം അലേർട്സ് പറയും. കസ്റ്റം അലേർട്സ് പറയുമ്പോൾ ഫോർ എക്സാമ്പിൾ, ഇപ്പൊ എൻ്റെ ഗ്രാൻഡ് ഫാദർ ഒരു മണിയായിട്ടും ഗുളിക കഴിച്ചിട്ട് വിചാരിച്ചു. അപ്പോൾ ആ ഒരു ടൈം അത് അറിഞ്ഞിട്ട് എന്താ പറയുക, നമ്മുടെ എൻ്റെ കമ്പാനിയൻ വോയിസ് അസിസ്റ്റന്റ് ഇങ്ങനെ പറയും, റിമൈൻഡ് ചെയ്യും, സമയമായി, ഗുളിക കഴിക്കണ സമയമായി എന്നുള്ളത് പറയും. അതിങ്ങനെ റോബോട്ടിക് വോയിസ് അങ്ങനെയുള്ളതല്ല, എനിക്ക് എൻ്റെ സ്വന്തം വോയിസിൽ കോൺഫിഗർ ചെയ്യാം. അപ്പോൾ ഇപ്പോൾ എൻ്റെ സ്വന്തം മകൻ്റെ വോയിസിൽ കോൺഫിഗർ ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മുടെ മെയിൻ ആയിട്ടുള്ള പ്രൊഡക്റ്റ് പറയുന്നത്.
നിർമ്മിത ബുദ്ധിയുടെ സാധ്യതകളും അവസരങ്ങളും വിശേഷങ്ങളും അവസാനിച്ചിട്ടില്ല, തുടങ്ങിയിട്ടേ ഉള്ളൂ. ക്യാമറാമാൻ ജോഷോ മനിയനൊപ്പം റിപ്പോർട്ടർ ജെ എസ് ഐശ്വര്യ, KeralakaUMUDI.